നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന സി ബി ഐ സംഘം സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിൽ നിന്ന് മൊഴിയെടുക്കും. ഇതിനായി ചൊവ്വാഴ്ച ഹാജരാകാൻ സി ബി ഐ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൽപ്പറ്റ പോലീസ് വഴിയാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തെ ഇക്കാര്യം അറിയിച്ചത്. അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐ സംഘം വയനാട്ടിലെത്തി വയനാട് എസ് പിയുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള സംഘമാണ് കേരളത്തിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ സി ബി ഐ സംഘം വയനാട് എസ് പി ടി നാരായണനുമായി സംസാരിച്ചു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനുമായും സി ബി ഐ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. വൈത്തിരി റെസ്റ്റ് ഹൌസിലാണ് താൽക്കാലിക ക്യാമ്പ്. ഡൽഹിയിൽ നിന്ന് ഒരു എസ് പിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. ഒരാഴ്ച ഈ സംഘം വയനാട്ടിൽ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മാർച്ച് ഒൻപതിനാണ് സംസ്ഥാന സർക്കാർ കേസ് സി ബി ഐക്ക് വിട്ട് ഉത്തരവിറക്കിയത്. സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ വൈകുന്നതിൽ സിദ്ധാർത്ഥന്റെ കുടുംബം പ്രതിഷേധം അറിയിക്കുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ വിജ്ഞാപനം ഇറക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു വിജ്ഞാപനം ഇറക്കണമെന്ന കോടതി നിർദ്ദേശം. അന്വേഷണം വൈകുന്നത് നീതിയെ ബാധിക്കും എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നാലേ അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയൂ എന്നാണ് സി ബി ഐ കോടതിയെ അറിയിച്ചിരുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി സി ബി ഐ സംഘം വയനാട്ടിലെത്തി പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. വരും ദിവസങ്ങളിൽ കോളേജിലെ ജീവനക്കാരുമായും ഉദ്യോഗസ്ഥരുമായും സംഘം കൂടിക്കാഴ്ച നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സി ബി I S P ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വയനാട്ടിൽ എത്തിയത്. ജില്ലാ പോലീസ് മേധാവിയെയും അന്വേഷണ ഉദ്യോഗസ്ഥനെയും കണ്ട് സംസാരിച്ചു. സി ബി ഐ അന്വേഷണത്തിനായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കിയതിന് പിന്നാലെയാണ് നാലംഗ സംഘം ഇപ്പോൾ വയനാട്ടിൽ എത്തിയത്. ഒരു എസ് പിയും ഡിവൈഎസ്പിയും രണ്ട് ഇൻസ്പെക്ടർമാരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘമെന്നാണ് ലഭിക്കുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരശേഖരണമാണ് അവർ ഇന്ന് നടത്തിയത്. ഫയലുകൾ പരിശോധിക്കുകയും മറ്റ് വിവരങ്ങൾ തേടുകയുമാണ് അന്വേഷണ സംഘം ചെയ്തത് എന്നാണ് സൂചന. രണ്ട് ഉദ്യോഗസ്ഥർ കൂടി അന്വേഷണ സംഘത്തിൽ ചേരുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. കേന്ദ്ര സർക്കാർ ഉടൻ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് സി ബി ഐ അന്വേഷണത്തിന് വിജ്ഞാപനമിറങ്ങിയത്. അന്വേഷണം വൈകുന്ന ഓരോ നിമിഷവും കുറ്റവാളികൾക്ക് നേട്ടമാകുമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഹർജി വീണ്ടും പരിഗണിക്കുന്ന ഏപ്രിൽ ഒൻപതിന് മുൻപ് വിജ്ഞാപനം ഇറക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരുന്നത്. മകന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം അടിയന്തരമായി സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് അച്ഛൻ ജയപ്രകാശ് നൽകിയ ഹർജിയിലായിരുന്നു കോടതി ഉത്തരവ്. സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കിയെങ്കിലും രണ്ടു മാസത്തിന് ശേഷമാണ് രേഖകൾ കൈമാറിയതെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് കോടതിയിൽ പറഞ്ഞിരുന്നു. രേഖകൾ കൈമാറാൻ എന്തിനായിരുന്നു കാലതാമസമെന്നും അതിന് ഉത്തരവാദി ആരെന്നും സംസ്ഥാന സർക്കാരിനോട് ചോദിച്ച കോടതി എല്ലാ കാര്യത്തിലും സർക്കാരിന്റെ മേൽനോട്ടം ഈ അന്വേഷണത്തിൽ ഉണ്ടാകണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.